നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ദേശീയപാത ആറുവരിപ്പാതയാക്കി പുനർനിർമ്മിക്കുന്നതിനിടെ പാത തകർന്ന kooriyad വയഡക്ട് പാലം നിർമ്മിക്കുന്നതിനായി തൂണുകൾക്കുള്ള പൈലിംഗ് തുടങ്ങി. വയഡക്ട് നിർമ്മിക്കുവാനുള്ള മണ്ണ് പരിശോധനയും പരിശോധനാ പൈലിംഗും കഴിഞ്ഞ കരാറുകാർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിരുന്നു. kooriyad അടിപ്പാതയ്ക്ക് വേണ്ടി നിർമ്മിച്ച പാലം മുതൽ kooriyad പാടത്തിനും കൊളപ്പുറം പാടത്തിനും ഇടയിൽ ദേശീയപാതയ്ക്ക് കുറുകെ നിർമ്മിച്ച ആദ്യ പാലം വരെയാണ് വയഡക്ട് നിർമ്മിക്കുന്നത്. ഇത് 400 മീറ്ററിൽ താഴെ മാത്രമേ നീളം വരൂ. വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരം kooriyad മേൽപ്പാലത്തിൽ നിന്ന് 400 മീറ്റർ ദൂരത്തിലാണ് വയഡക്ട് പാലം നിർമ്മിക്കുക എന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ നാട്ടുകാരും ജനപ്രതിനിധികളും ഇത്രയും ദൂരം പോരെന്നും പാടത്തിന് കുറുകെ ദേശീയപാത കടന്നുപോകുന്ന ഭാഗത്ത് മുഴുവനായും വയഡക്ട് നിർമ്മിക്കണമെന്നും ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും മുഖവിലക്കെടുക്കാതെയാണ് നിലവിൽ 300 മീറ്റർ പാലം പണിയുന്നത്. നിലവിൽ പാലത്തിന്റെ പൈലിംഗ് പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. മെയ് 19-നാണ് kooriyad നിർമ്മാണം അവസാന ഘട്ടത്തിലിരിക്കെ 250ഓളം മീറ്റർ നീളത്തിൽ സർവീസ് റോഡ് ഉൾപ്പെടെയുള്ള പാത തകർന്നത്. ഇവിടെ 400 മീറ്റർ ദൂരത്തിൽ വയഡക്ട് നിർമ്മിക്കണമെന്നാണ് അന്ന് പരിശോധന നടത്തിയ വിദഗ്ധ സമിതിയുടെ ശുപാർശ. ഉറപ്പില്ലാത്ത മണ്ണുള്ള വയൽഭാഗത്ത് മുഴുവൻ ദൂരത്തിലും വയഡക്ട് നിർമ്മിക്കണമെന്നും ഇരുവശത്തുമുള്ള സർവീസ് റോഡിന്റെ ഉയരം കൂട്ടണമെന്നും ജനപ്രതിനിധികളും നാട്ടുകാരും കർഷകരും ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ kooriyad അടിപ്പാതയുടെ പാലം മുതൽ പാടത്തുള്ള ആദ്യത്തെ പാലം വരെ വയഡക്ട് നിർമ്മിക്കാനാണ് അധികൃതർ ഉദ്ദേശിക്കുന്നത്. 40 മീറ്ററോളം താഴ്ചയിൽ പൈലിംഗ് നടത്താൻ കഴിയുന്ന യന്ത്രമാണ് ഉപയോഗിക്കുന്നത്. മണ്ണ് പരിശോധന നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. kooriyad അടിപ്പാത മുതൽ kooriyad തോട്ടിന് സമീപത്ത് വരെയാണ് പാലം. നിലവിൽ തോട്ടിലെ വെള്ളം ഒഴുകിപ്പോകാൻ 3 കനാലുകളുണ്ട്. ഇത് നിലനിർത്തി 30 മീറ്ററോളം ദൂരത്തിൽ നിന്നാണ് പാലം തുടങ്ങുക. പാലത്തിന് 12 വീതം തൂണുകളുണ്ടാകും. ഇരുഭാഗത്തേക്കും ആറുവരിപ്പാതയിൽ 24 തൂണുകളാണ് ഉണ്ടാവുക. 120 ഭീമുകളും ഉണ്ടാകും. തൂണുകൾ തമ്മിൽ 30 മീറ്റർ അകലമുണ്ടാകും. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.